എന്തുകൊണ്ടാണ് പലപ്പോഴും നമ്മുടെ പ്രാർത്ഥന ഫലിക്കാത്തത്? ഒരുപാട് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ഉപവാസത്തോടുകൂടെ നമ്മൾ ശക്തിയോടെ പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷെ പ്രാർത്ഥന കഴിഞ്ഞ ശേഷവും സ്ഥിതികൾക്ക് മാറ്റം വരാത്തൊരവസ്ഥ പലപ്പോഴും പലരും അനുഭവിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, ഭൂതങ്ങൾ വിട്ടുപോകുവാൻ വേണ്ടി പ്രാർത്ഥിച്ചു, സഭയിൽ ആത്മാക്കൾ വരുവാൻ വേണ്ടി പ്രാർത്ഥിച്ചു, നമ്മുടെ വ്യക്തിപരമായ വിഷയങ്ങൾക്ക് വിടുതൽ ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥിച്ചു, പലവട്ടം പ്രാർത്ഥിച്ചു. അങ്ങനെ പലവട്ടം പ്രാർത്ഥിച്ചിട്ടും കാര്യങ്ങൾ നേരെയായി പോകുന്നില്ലെങ്കിൽ, കാര്യങ്ങൾ ഫലിക്കുന്നില്ലെങ്കിൽ നമ്മൾ നമ്മളെ തന്നെ ഒന്നുകൂടി സൂക്ഷ്മമായി പരിശോധന ചെയ്യേണ്ടത് ആവശ്യമാണ്. ഇവിടെ വളരെ വ്യക്തമായിട്ട് യാക്കോബ് പറയുന്നു, ആരുടെ പ്രാർത്ഥനയാണ് ഫലിക്കുന്നത്? നീതിമാന്റെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന. അപ്പോൾ എന്തെങ്കിലും ഒരു നീതികേട്, എന്തെങ്കിലും ദൈവത്തിന് ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും ഒരു കാര്യം എൻ്റെയും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ നമ്മൾ എത്ര പ്രാർത്ഥിച്ചാലും എത്ര ഉപവസിച്ചാലും പ്രാർത്ഥനയ്ക്ക് മറുപടി ഉണ്ടാവുകയില്ല. നമ്മുടെ സമയം നഷ്ടപ്പെടുകയാണ്, നമ്മുടെ ഊർജം നഷ്ടപ്പെടുകയാണ്, നമ്മുടെ ദിവസങ്ങൾ നഷ്ടപ്പെടുകയാണ്. എന്താണ് അതിന് കാരണം? എന്തോ ഒരു പ്രശ്നം നമ്മുടെ ജീവിതത്തിലുണ്ട്, എന്തോ ചില കുറവുകൾ നമ്മുടെ ജീവിതത്തിലുണ്ട്, എന്തോ ചില സ്വമേധാ പാപങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. അതുണ്ടെങ്കിൽ എത്ര പ്രാർത്ഥിച്ചാലും പ്രാർത്ഥനയുടെ ആ ഫലം നമുക്ക് കാണാൻ കഴിയില്ല. നീതിമാന്റെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന. നമ്മൾ ദൈവമക്കളാകുന്നതിന് മുൻപ് നീതി കെട്ടവരായിരുന്നു. അങ്ങനെയാണ് റോമാലേഖനം പറയുന്നത്, നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ലെന്നാണ്. നന്മ ചെയ്യുന്നവൻ ഒരാൾ പോലുമില്ലെന്നാണ് റോമാലേഖനത്തിൽ പറയുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും ആരായിരുന്നു? പാപം ചെയ്ത് ദൈവതേജസ് നഷ്ടപ്പെട്ട് ദൈവസന്നിധിയിൽ നിന്നും അകന്ന് ദൈവത്തിന്റെ ശത്രുക്കളായി ജീവിച്ചിരുന്നവരായിരുന്നു നമ്മളേവരും. എന്നാൽ ചിലരിലൂടെ ദൈവത്തിന്റെ സുവിശേഷം നമ്മളെ കേൾപ്പിച്ചു. യേശുവിൻ്റെ സന്നിധിയിൽ നമ്മുടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ചാൽ, യേശുവിൻ്റെ കാൽവരി കുരിശ് മരണത്തിൽ പൂർണ്ണമായി വിശ്വസിച്ചാൽ നമ്മുടെ സകല പാപങ്ങളും ക്ഷമിക്കപ്പെടുമെന്നുള്ള ആ ദിവ്യ സന്ദേശം ഏറ്റെടുക്കുവാനും സ്വീകരിക്കുവാനും കഴിഞ്ഞ നിമിഷം നമ്മുടെ നീതികേടെല്ലാം ദൈവം മാറ്റി, നമ്മുടെ പാപം ദൈവം കഴുകി ശുദ്ധീകരിച്ചു. ഇപ്പോൾ നമ്മൾ ആരായി മാറി? ക്രിസ്തുവേശുവിൽ ദൈവത്തിന്റെ നീതിമാന്മാരായി മാറിയിരിക്കുകയാണ്.
ഇപ്പോൾ നമ്മുടെ ജീവിതത്തിൽ പാപമില്ല, നമ്മൾ നീതിയുള്ളവരാണ്. നമ്മൾ രക്ഷിക്കപ്പെട്ട നാളുകളൊന്നോർത്തെ, ആ സ്നാനപ്പെട്ട നാളുകളൊന്നോർത്തെ, ആ സമയത്ത് നാം പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ അപ്പോൾ തന്നെ വിടുതൽ ലഭിക്കുന്ന അത്ഭുതകരമായ അനുഭവങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ട്. എന്നാൽ കാലങ്ങൾ കടന്നുപോയി, അനേക വർഷങ്ങൾ കടന്നുപോയപ്പോൾ നമ്മൾ ഒരുപാട് വചനങ്ങളൊക്കെ പഠിച്ചു, ഒരുപാട് തിയറികളൊക്കെ പഠിച്ചു. പക്ഷേ ഇപ്പോൾ പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും പല വിഷയത്തിനും മറുപടി ലഭിക്കുന്നില്ല. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടും കിട്ടുന്നില്ല, നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടും കിട്ടുന്നില്ല. എന്താണ് ഇതിന് കാരണം? ഇവിടെ വ്യക്തമായി യാക്കോബ് പറയുന്നു, നീതിമാന്റെ, നമ്മൾ നീതിമാന്മാരല്ലേ? നമ്മൾ നീതിമാന്മാരാണ്, ക്രിസ്തുവിൽ നീതിമാന്മാരാണ്, സത്യമാണ്. എങ്കിലും നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ, നമ്മുടെ രഹസ്യ ജീവിതത്തിൽ നമ്മൾ എന്തെങ്കിലും ഒരു നീതികേട്, എന്തെങ്കിലും ചില പാപങ്ങൾ, തെറ്റുകൾ, ദൈവത്തിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ, കുറവുകൾ നമ്മൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ, പറയുന്നുണ്ടെങ്കിൽ, പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ആരായിട്ട് വീണ്ടും മാറുകയാണ്? നീതികെട്ടവരായി മാറുകയാണ്. ഒന്നുകൂടി പറഞ്ഞാൽ, നീതികെട്ടവരായ നമ്മെ സുവിശേഷത്തിലൂടെ നീതിമാന്മാരാക്കി മാറ്റി ദൈവസഭയിലെത്തിച്ചു. എന്നാൽ കുറച്ച് മുന്നോട്ട് പോയപ്പോൾ ദൈവഭയം നഷ്ടപ്പെട്ട് ദൈവത്തിൻ്റെ വചനങ്ങളെ മറന്ന്, യേശുവിനെ മറന്ന് രക്ഷിക്കപ്പെടുന്നതിന് മുമ്പുള്ള ആളുകളായിട്ട് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ജീവിച്ചു പോവുകയാണ്. അങ്ങനെ ഒരു അവസ്ഥയിൽ ജീവിച്ചാൽ പ്രാർത്ഥനയ്ക്ക് ദൈവത്തിൽ നിന്നും മറുപടി ലഭിക്കില്ല. ആർക്കു വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചാലും അവർക്കൊരു ഫലവും ഉണ്ടാവില്ല. അപ്പോൾ ഫലമുണ്ടാകണമെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ വിഷയങ്ങൾക്ക്, അവരുടെ സ്ഥിതികൾക്ക് മാറ്റം വരണമെങ്കിൽ, അവരുടെ രോഗം മാറണമെങ്കിൽ നമ്മൾ വീണ്ടും ആരായി മാറണം? ക്രിസ്തുവിൽ നീതിമാന്മാരായി മാറണം. എങ്ങനെ നമ്മൾ നീതിമാന്മാരായി മാറാൻ പറ്റും? നമ്മുടെ കുറവുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് സ്വയം നന്നായിട്ടറിയാം.
നമ്മളെന്തെല്ലാം കാര്യങ്ങൾ ചിന്തിക്കുന്നുണ്ട്, പറയുന്നുണ്ട്, പ്രവർത്തിക്കുന്നുണ്ട്. രഹസ്യ പരസ്യ ജീവിതത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ദൈവത്തിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ചിന്തിക്കുന്നുണ്ട്, നിരൂപിക്കുന്നുണ്ട്, പ്രവർത്തിക്കുന്നുണ്ട് എന്ന് ദൈവത്തിനും നമുക്ക് നന്നായിട്ടറിയാം. അത് നമ്മൾ കണ്ടെത്തുക, അത് നമ്മൾ സൂക്ഷ്മമായി കണ്ടെത്തുക. എന്നിട്ട് ദൈവസന്നിധിയിൽ കടന്നുപോയി, എൻ്റെ കർത്താവേ, ഈ തെറ്റുകൾ ഞാൻ ഏറ്റുപറയുന്നു, ഈ പാപങ്ങൾ ഞാൻ ഏറ്റുപറയുന്നു, ഈ അകൃത്യങ്ങൾ ഞാൻ ഏറ്റുപറയുന്നു, ഈ സ്വമേധ പാപങ്ങൾ ഞാൻ ഏറ്റുപറയുന്നു. ഓരോന്നായി ഓരോന്നായി ഏറ്റുപറഞ്ഞ് എന്നേക്കുമായി ഉപേക്ഷിക്കണം. യേശുവിൻ്റെ രക്തത്താൽ കഴുകൽ പ്രാപിക്കണം. അപ്പോൾ പുതുക്കപ്പെട്ട രക്ഷയുടെ അനുഭവത്തിലേക്ക് നമ്മൾ വീണ്ടും തിരിച്ചു വരികയാണ്. അതുകൊണ്ടാണ് ദാവീദ് പറഞ്ഞത്, രക്ഷയുടെ സന്തോഷം എനിക്ക് തിരികെ തരണമേ, മനസ്സൊരുക്കമുള്ള ആത്മാവിനാൽ എന്നെ നടത്തണമേ, പുതുക്കമുള്ള ഒരാത്മാവിനാൽ എന്നെ ശക്തീകരിക്കണമേ എന്ന് ദാവീദ് പറഞ്ഞതിന് കാരണം അതാണ്. അദ്ദേഹം ഒരിക്കൽ നീതിമാനായിരുന്നു, പക്ഷെ പാപം ചെയ്തപ്പോൾ നീതി നഷ്ടപ്പെട്ടു. അത് അദ്ദേഹത്തിന് മനസ്സിലായി. അപ്പോൾ അദ്ദേഹം പ്രാർത്ഥിച്ചു. ദൈവം മുൻപാകെ നെടുമ്പാട് വീണ് അദ്ദേഹം കരഞ്ഞപ്പോൾ വീണ്ടും അദ്ദേഹത്തിനെ നീതിമാനെന്ന അവസ്ഥയിൽ ദൈവം കൊണ്ടെത്തിച്ചു. അവിടെ അദ്ദേഹത്തിന്റെ പ്രാർത്ഥനകൾക്ക് മറുപടി ദൈവം കൊടുത്തു. ഇന്ന് പകൽക്കാലം എനിക്ക് പറയാനുള്ളത്, നീതിമാന്മാരായി മാറുക, ക്രിസ്തുവിൽ നീതിമാന്മാരായി മാറുക. വചനപ്രകാരം നമ്മൾ യഥാർത്ഥ നീതിമാന്മാരായി മാറുക. നീതിമാന്മാരുടെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന. ഒരു നീതിമാന് മാത്രമാണ് ശ്രദ്ധയോടുകൂടി പ്രാർത്ഥിക്കാൻ പറ്റുകയുള്ളൂ. യാതൊരു നീതിയുമില്ലാത്ത ഒരാൾക്ക് വെറുതെ പ്രാർത്ഥിക്കാനേ പറ്റുള്ളൂ, പക്ഷെ ശ്രദ്ധയോടെ പ്രാർത്ഥിക്കാൻ പറ്റില്ല. ആ വിഷയങ്ങളിലേക്ക് ആഴത്തിൽ ഇറങ്ങിക്കൊണ്ട് പ്രാർത്ഥിക്കാൻ കഴിയില്ല. ഒരു ഉപരിപ്ലവമായ പ്രാർത്ഥന, കടത്ത് കഴിക്കുന്നൊരു പ്രാർത്ഥന, ഒരു തണുപ്പൻ പ്രാർത്ഥന, അങ്ങനെ പ്രാർത്ഥിച്ചു വിടും. അപ്പോൾ മുന്നിലിരിക്കുന്ന ആളുടെ വിഷയങ്ങൾക്ക് യാതൊരു ഫലവും ഉണ്ടാവില്ല. എന്നാൽ ഈ പകൽക്കാലം ഞാൻ പറയട്ടെ, നമ്മൾ നീതിമാന്മാരായി മാറി മറ്റുള്ളവരുടെ വിഷയങ്ങൾക്ക് വേണ്ടി ശ്രദ്ധയോടുകൂടി ആ വിഷയത്തിൽ പൂർണ്ണമായും ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ vachanam പറയുന്നു, നീതിമാന്മാരുടെ പ്രാർത്ഥന, നീതിമാന്റെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന വളരെ ഫലിക്കുന്നു.
വളരെ എഫക്റ്റായി മാറുന്നു. അവിടെ രോഗികൾ സൗഖ്യമാകും, അവിടെ വ്യാധികൾ വിട്ടുപോകും, അവിടെ മാറാരോഗങ്ങൾ മാറിപ്പോകും, അവിടെ ഭൂതശക്തികൾ വിട്ടുപോകും, അവിടെ ആഭിചാരത്തിന്റെ ശക്തികൾ വിട്ടുപോകും, അവിടെ ദുർമന്ത്രവാദത്തിന്റെ ശക്തികൾ വിട്ടുപോകും, അവിടെ കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടും, അവിടെ വ്യക്തികൾ അനുഗ്രഹിക്കപ്പെടും, അവിടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടും, അവിടെ ദൈവത്തിന്റെ സഭകൾ അനുഗ്രഹിക്കപ്പെടുവാനും വളരുവാനും ഇടയാകും. അതുകൊണ്ട് നീതിയോടെ ശ്രദ്ധയോടുകൂടെ നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, ഇന്ന് കേട്ട ഈ തിരുവചനങ്ങൾ നമുക്ക് ഏറ്റെടുക്കാം. നമുക്കിപ്രകാരം പ്രാർത്ഥിച്ചു മുന്നേറാം. വലിയ ദൈവപ്രവൃത്തികൾ അനുഭവിച്ചറിയുവാൻ ഈ സന്ദേശം നമ്മളെ സഹായിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഈ തിരുവചനങ്ങൾ നമുക്കെല്ലാവർക്കും അനുഗ്രഹമായി തീരട്ടെ.